നുണ ഇഷ്ടമായിരുന്ന രാജാവ്. നുണ കേൾക്കുകയായിരുന്നു ഒരു രാജാവിന്റെ ഇഷ്ടവിനോദം. ദിവസവും ദർബാറിൽ വന്നിരിക്കും. ഒരു കിണ്ണം നിറയെ സ്വർണ്ണ നാണയങ്ങൾ, അടുത്തു തന്നെ ഒരു ഉടവാൾ. ഇത് രണ്ടുമായിട്ടാണ് രാജാവ് നുണ കേൾക്കാനിരിക്കുക. നീ നുണയാണ് പറയുന്നതെന്ന് രാജാവിനെ കൊണ്ട് പറയിക്കണം, അതാണ് പന്തയം. അങ്ങനെ പറയിക്കുന്നവനാണ് സ്വർണ്ണ നാണയങ്ങൾ. പറയിക്കാൻ കഴിയാത്തവന്റെ തല വാൾ കൊണ്ട് വെട്ടും. ഒരിക്കലൊരു വയസ്സൻ രാജാവിനോട് നുണ പറയാൻ ചെന്നു. കൃഷിക്കാരനായിരുന്നു. സ്വർണ്ണ നാണയം മോഹിച്ച് പുറപ്പെട്ടതാണ്. ചിലപ്പോൾ തല പോവും, അതറിയാം. അതുകൊണ്ട് ഒരു ധൈര്യത്തിന് നല്ല പോലെ കുടിച്ചിരുന്നു. അയാൾ നുണ പറഞ്ഞു തുടങ്ങി. ഞാൻ ഇന്നലെ പാടത്ത് പോയി കുതിരയെ അഴിച്ചു വിട്ടപ്പോൾ കുതിര ആടിയാടി രണ്ടു പാതിയായി മുറിഞ്ഞു വീണു. അതിലൊരു പാതി ഉറക്കെ കരഞ്ഞു. ഇത് കേട്ട് സദസ്യർ പറഞ്ഞു, നുണ നുണ. പക്ഷെ രാജാവ് പറഞ്ഞു, കൃഷിക്കാരന് ഭയങ്കര ബുദ്ധിയാണ്. അയാൾ വിചാരിച്ചാൽ അങ്ങനെ പലതും നടക്കും. അപ്പോൾ അയാൾ തുടർന്നു, കുതിരയുടെ മറ്റേ പാതിയെടുത്ത് മൂന്നാം പാതിയുമായി ചേർത്ത് അരക്കുകൊണ്ട് ഒട്ടിച്ചു. ഒപ്പം ഒരരളിമരവും അതിൽ വെച്ചു. ഉണർന്നപ്പോൾ അരളിമരം ആകാശം കടന്നു വളർന്നിരിക്കുന്നു. നുണ നുണ, സദസ്യർ പറഞ്ഞു. അയാൾ ഭയങ്കര ബുദ്ധിമാനാണ്. അയാൾ വിചാരിച്ചാൽ പലതും നടക്കും, രാജാവ് പറഞ്ഞു. വയസ്സൻ പറഞ്ഞു, അരളിമരം പിടിച്ചു. ഞാൻ സ്വർഗത്തെത്തിയപ്പോൾ ദൈവം ഇരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. അത് ഞാനും ചെയ്യാറുണ്ട്, രാജാവ് പറഞ്ഞു. വയസ്സൻ തുടർന്നു, അവിടെ അലഞ്ഞു തിരിഞ്ഞ് താഴേക്കിറങ്ങി വരാൻ തോന്നിയപ്പോൾ ഞാൻ പിടിച്ചു കയറിയ അരളിമരം കരിഞ്ഞുപോയി. അതുകൊണ്ട് ഞാൻ നക്ഷത്രത്തിൽ ഒരു കയറിട്ട് കൊളുത്തി താഴോട്ട് ഇറങ്ങി. നുണ നുണ നുണ, സദസ്യർ ബഹളം വച്ചു. അയാൾ ബുദ്ധിശാലിയാണ്, അയാൾ അതും അപ്പുറവും ചെയ്യും, രാജാവ് പറഞ്ഞു. വയസ്സൻ പറഞ്ഞു, ഞാൻ ഭൂമിയിലെത്തി നദിയിൽ മുങ്ങാതെ കുളിച്ചു. അപ്പോഴൊരു ആട്ടിടയൻ കഴുതയെ മേയ്ക്കുന്നത് കണ്ടു. ഞാൻ താണു വണങ്ങി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കഴുത സൂക്ഷിപ്പുകാരനൊന്നുമല്ല കേട്ടോ, രാജാവിന്റെ അച്ഛനാണ്. അത് കേട്ട് രാജാവ് ഉച്ചത്തിൽ പറഞ്ഞു, നുണ നുണ, എന്റെ അച്ഛൻ കഴുതയെ മേയ്ക്കാൻ പോയിട്ടേയില്ല. വയസ്സൻ പന്തയം ജയിച്ചു. സ്വർണ്ണ നാണയങ്ങളും കൊണ്ട് പോയി.